മുകിലേ, സ്വർണ്ണമുകിലേ, സ്വപ്നം കാണാറുണ്ടോ നീയും?
സ്വർണ്ണമൂക്കിലെ, സ്വർണ്ണമൂക്കിലെ.
ഏതാ ഈ സാരി ഉടുത്ത മുതുക്കൻ? വല്ല കള്ളിക്കൈലി വരൻ ട്രൗസറും ഇട്ട് അരയുടെ റമ്മും അടിച്ച് വല്ല പണിക്കും പോകാനുള്ളതിന് സാരി ഉടുത്ത് ആളെ പറ്റിച്ച് നടക്കുക. അവൻ്റെ സ്വർണ്ണമൂക്കിൽ.
സ്വപ്നം കാണാറുണ്ടോ നീയും? സ്വപ്നം കാണാറുണ്ടോ?
സ്വപ്നം കാണാറുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ഈയിടെയായിട്ട് അങ്ങനെ സ്വപ്നങ്ങളൊന്നും കാണുന്നില്ല. പക്ഷേ ഇങ്ങനെ പാടിയ മിക്കവാറും സ്റ്റേജിൽ കണ്ടി കാണാൻ സാധ്യതയുണ്ട്. എടാ അവതാരക, നീ അവിടുന്ന് രക്ഷപ്പെട്ടോ, അല്ലെങ്കിലുണ്ടല്ലോ പിന്നെ നീ അത് കോരണ്ട വരും.